Hi everyone, welcome back to Chinnus Taste Buds. ഇന്ന് ഞാൻ അവക്കാഡോ ഷേക്കിൻ്റെ recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് അവക്കാഡോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി വലിയ അവക്കാഡോ ആണെങ്കിൽ ഒരെണ്ണം ആണെങ്കിലും മതി. അതൊന്ന് നമുക്ക് കുരുവെല്ലാം കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് പത്ത് ഈന്തപ്പഴം കുരു കളഞ്ഞെടുത്തതിന് ശേഷം അതും കൂടെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അര ലിറ്റർ പാല്, ഫ്രീസ് ചെയ്തിട്ടുള്ള പാല് ചെറിയ ക്യൂബ്സാക്കി എടുത്തതിന് ശേഷം അതും കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നൊരു അവക്കാഡോ ഷേക്കാണിത്. അപ്പോൾ നമ്മുടെ അവക്കാഡോ ഷേക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നല്ല തിക്കായിട്ടുള്ള ഷേക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഇത്രയും തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അവക്കാഡോ ഷേക്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. recipe ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my channel.